വേറെ വഴിയില്ല എനിക്ക്.
അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജോർദാൻ എന്ന സ്ഥലത്ത് പോയി, സ്ഥലമൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. അവരിതിനു മുമ്പ് പല രാജ്യങ്ങളിലൊക്കെ തന്നെ പോയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഇതൊക്കെ ഇവർ വ്ളോഗുകളാക്കി ചാനലിലിടും. ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ ആ ചാനലിലെ വീഡിയോസിനൊന്നും ഒരു ആയിരത്തിനപ്പുറം വ്യൂസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു നാല് ലക്ഷത്തിന് മുകളിൽ ഇവർക്ക് വ്യൂസ് കിട്ടി. ആ വീഡിയോയുടെ കണ്ടന്റ്, ഇവർ ജോർദാനിൽ ഒരു സ്ഥലം സന്ദർശിച്ച ശേഷം അവരുടെ താമസ സ്ഥലത്തേക്ക് തിരികെ പോകാൻ വേണ്ടി ഒരു കഴുത സവാരിയാണ് ആശ്രയിച്ചത്. കഴുതപ്പുറത്ത് കയറിയപ്പോൾ കഴുതയുടെ കഴുതക്കാരനുണ്ടല്ലോ, അത് ഓടിക്കുന്ന ആൾ, അതിനെ നിയന്ത്രിക്കുന്ന ആൾ, അയാളും ഇവരുടെ പിന്നിൽ കയറി. എന്നിട്ട് പോകുന്ന വഴിയിൽ അയാളിൽ നിന്നും മോശാനുഭവം ഉണ്ടായി എന്നുള്ളത് വീഡിയോ എടുത്ത് അവരത് കൊടുത്തിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ വൈറലായി.
അബ്ദുള്ള നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
അവരതിനെ തുടർന്ന് കരയുന്നുണ്ട്, പറയുന്നുണ്ട് എനിക്ക് വളരെ മോശം അനുഭവം നേരിട്ടു നേരിട്ടു എന്ന് പറഞ്ഞ്.
അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ എത്ര അല്ല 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 എന്നവർ ആവർത്തിച്ചാലും കണ്ടന്റ് കണ്ടന്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അത്രയും വലിയൊരു ഡിപ്രഷനിൽ ഇരിക്കുകയായിരുന്നെങ്കിൽ അതൊരു വീഡിയോ ആക്കി ഇടാനുള്ള മാനസികാവസ്ഥയൊന്നും അവർക്കുണ്ടാകില്ലായിരുന്നു. അതൊക്കെ നമുക്കറിയാം. പോട്ടെ, കച്ചവടമാണല്ലോ എല്ലാം, അത് നടക്കട്ടെ. പക്ഷേ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കുറേ പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങി തിരിക്കുന്നുണ്ട് കേട്ടോ, ഇവരെയൊക്കെ മാതൃകയാക്കി. അവരൊക്കെ പോകുന്നുണ്ടല്ലോ ഒറ്റയ്ക്ക് പല രാജ്യങ്ങളിലും. ആഫ്രിക്കയിലൊക്കെ ഓരോ സ്ത്രീകളൊക്കെ പോയി അവിടെ നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരുപാട് തിക്താനുഭവങ്ങൾ, പിടിച്ചുപറി, പീഡനശ്രമം, ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ കണ്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള പാഠങ്ങൾ ഇത് തരുന്നുണ്ട്. തരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ലോകം മുഴുവൻ ചുറ്റാൻ, ഒറ്റയ്ക്ക് ചുറ്റാനൊക്കെ ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പോകുന്നിടമെല്ലാം നമ്മുടെ വീടിന്റെ മുറ്റം പോലെയാണ് എന്ന് കരുതിയല്ല നിങ്ങൾ പോകേണ്ടത്. ചെല്ലുന്നിടത്ത് വളരെ ലൈംഗിക വൈകൃതങ്ങളുള്ള ആളുകൾ കാണും, മോഷ്ടാക്കൾ ഉണ്ടാകും, അവിടത്തെയൊക്കെ സംസ്കാരം വേറെയാണ്, ഭക്ഷണരീതി വേറെയാണ്, ആളുകളോടുള്ള മനോഭാവം വേറെയാണ്, ഡ്രസ്സിങ് വേറെയാണ്, നമ്മളോടുള്ള പെരുമാറ്റം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സേഫ്റ്റിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ മുൻകരുതലായിട്ട് എടുത്തിരിക്കണം. നമുക്ക് കുറച്ച് ധൈര്യമുണ്ട് എന്ന് പറഞ്ഞ് എല്ലായിടത്തും ആ ധൈര്യം ഉപയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ഒരുപാട് ആളുകളൊക്കെ ചേർന്ന് നമ്മളെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കുന്നത് അടുത്ത സ്റ്റെപ്പാണ്. നമുക്ക് നഷ്ടമാകാനുള്ളത് അപ്പോൾ നഷ്ടമായിരിക്കും. അതിനുശേഷം നമ്മൾ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് മനസമാധാനവും സംതൃപ്തിയും കിട്ടുമോ ആ നിയമ നടപടി കൊണ്ട് മാത്രം? അപ്പൊ പറയുന്നത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുന്നത് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും വേണ്ട. ഈ യുവതി പറയുന്നതിന് എന്തെങ്കിലും ഒരു യുക്തിയുണ്ടോ? ശരി, കയ്യിൽ അധികം പൈസ ഇല്ല, അതുകൊണ്ട് കഴുതപ്പുറത്ത് കയറി പോകേണ്ടി വന്നു, നേരം വൈകി. പിന്നെ ഈ സ്ത്രീ പറയുന്നുണ്ട് എൻ്റെ മാനത്തിനേക്കാൾ വില എൻ്റെ ജീവന് കൊടുത്തു. അതൊക്കെ ഓപ്ഷണലായിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അഭിമാനത്തിൻ്റെ വിലയൊക്കെ ഇടുന്നത്. അതൊക്കെ പോട്ടെ. ആ കഴുതപ്പുറത്ത് നമുക്ക് കയറുമ്പോഴേ അറിയാം ഒരാൾക്ക് തന്നെ കഷ്ടിച്ചിരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. കഴുതയാണത്, ഏ കുതിര പോലും അല്ല.
വേറെ വഴിയില്ല എനിക്ക്.
അതിൻ്റെ ബാക്കിൽ ആ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലത്ത് രണ്ടുപേരിയ്ക്കുമ്പോൾ എത്രത്തോളം ആ ബാക്കിലിരിക്കുന്ന ആൾ നമ്മുടെ ശരീരത്തിനോട് ചേർന്നിരിക്കും. പിന്നെ പോകുന്നത് കഴുതയാണ്, അല്ലാതെ ഫ്ലൈറ്റിലല്ല കയറിയിരിക്കുന്നത്. അതിൻ്റെ ചലനം നമുക്കറിയാം, അതിനനുസരിച്ച് അയാളുടെ ശരീരമൊക്കെ തൊടും. ചിലപ്പോൾ അയാളുടെ സ്വകാര്യ ഭാഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉരസും. അപ്പോൾ അവിടെ സ്റ്റോപ്പ് എന്ന് പറയാം. പക്ഷെ അത് സഹിച്ചവർക്ക് ഇരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു എന്നാണ് അവർ പറയുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് എവിടെ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല, ഞാൻ എങ്ങനെ സഹിക്കും സമാധാനിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവർ കരയുകയാണ്. ഇവരുടെ സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടപ്പോൾ അവിടെ തന്നെയുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് നിയമപരമായിട്ട് നീങ്ങാം, അയാൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നൊക്കെ ഇവ ഇയാളുടെ ഇവരുടെ ഡ്രൈവർ പറഞ്ഞിട്ട് പോലും അവരതിനും തുനിഞ്ഞില്ല. കേസും ഇതൊന്നും വേണ്ട, എനിക്കതിനൊന്നും താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങി നിൽക്കുകയാണെന്ന് കരുതിയാണോ വേറുള്ള രാജ്യങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് പോകുന്നത്? നിങ്ങളുടെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ അഭിമാനത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മുൻകരുതൽ എടുക്കുന്നുണ്ടോ? ഇങ്ങനെ ഓരോരുത്തരോടും ലിഫ്റ്റ് ചോദിച്ചൊക്കെയാണ് പോകുന്നത്. ഇതിനു മുമ്പും ഏതോ ഒരു പെൺകുട്ടി ഇങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ മോശമായിട്ട് പെരുമാറി, ഏതോ ഒരു യുവാവിൻ്റെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ സ്പർശിക്കാൻ പറഞ്ഞു, അതിന് നിർബന്ധിച്ചു എന്നൊക്കെ പറഞ്ഞു. ഓരോരുത്തന്മാരുടെ കാറിലൊക്കെ ലിഫ്റ്റ് ചോദിച്ച് പോകുമ്പോൾ അവന്മാർ ഏത് തരക്കാരാണെന്ന് നമുക്കറിയാം. പെൺകുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ സ്വന്തം പിതാക്കന്മാരെയോ സഹോദരന്മാരെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. ആ ഒരു സമയത്താണ് അറിയാത്ത ഒരിടത്ത് ചെന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനുഷ്യർ, അവരുടെയൊക്കെ സംസ്കാരം എന്താണ്? അല്ലെങ്കിൽ പിന്നെ തുനിഞ്ഞിറങ്ങണം, എന്ത് വന്നാലും ഞാനങ്ങ് നേരിട്ടോളാം, അല്ലാതെ മനസ്സിന് അത്രയും കട്ടിയില്ലാത്ത ആളുകൾ എന്നിട്ട് പറയുകയാണ് ഇനി ഞാൻ ഒറ്റയ്ക്ക് എങ്ങും യാത്ര ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചു, ഇതൊരു പാഠമായിരിക്കണമെന്ന്.
ആളും പേരും അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരാളെ വിശ്വസിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്.
ഇതൊരു വലിയ മെസ്സേജൊന്നും അല്ല നിങ്ങൾ കൊടുക്കുന്നത്. എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഇത്. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ കരുതിയിരിക്കണം എന്നുള്ളത്. എത്ര കരുതിയിരുന്നാലും നമുക്ക് വല്ല വലിയൊരു അറ്റാക്കൊക്കെ വന്നാൽ ഒന്നും ചെയ്യാനും പറ്റില്ല. ഒരു അഞ്ച് ദിനാറോ മറ്റോ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ കഴുതയുടെ പുറത്ത് കയറി പോയതെന്നും പറയുന്നു. എന്നിട്ട് മലയാളത്തിൽ എന്തൊക്കെയോ ചീത്ത ആ കഴുതപ്പുറത്തിരുന്ന് അയാളെ വിളിക്കുന്നുണ്ട് അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ. അയാൾ കയറി ഇരുന്നുകൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണിക്കുക. അയാൾ മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും അയാൾക്ക് അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. മാറി മാറി ഇരിക്കാൻ വലിയ റൂമൊന്നും അല്ലല്ലോ അത്, ഒരു കഴുതയുടെ മുതുകല്ലേ, അതിൽ എത്ര സ്ഥലമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ പിടിച്ച് ഇതൊക്കെ ട്രെൻഡിങ്ങിൽ അങ്ങ് പോകും. മനുഷ്യർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനും ഇഷ്ടമാണ്. പക്ഷെ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് അത് എത്ര കാലമായാലും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടത്. ഇതൊക്കെ ആളുകൾ കാണും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അതിൽ നിന്ന് കുറച്ച് പൈസയും കിട്ടും. പക്ഷേ എന്നേക്കും ഒരു കല്ലുകടിയായിട്ട് മനസ്സിൽ അത്തരം അനുഭവങ്ങൾ അവശേഷിക്കും. അത് നമ്മളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പെൺകുട്ടികളോടും ആൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഇത്തരം സോളോ ട്രിപ്പുകളോ ഇവരുടെയൊക്കെ ജീവിതം എന്ത് പൊളിയാണ്, നമ്മളൊക്കെ വീടിനകത്തിരിക്കുന്നു, ഇവരൊക്കെ ലോകം കാണുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികൾ പോലും, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും ഇതിനാലൊക്കെ സ്വാധീനിക്കപ്പെട്ട് വീടുകളിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് ഒറ്റയ്ക്ക് ലോകം ചുറ്റാനൊക്കെ. അതൊന്നും നിസ്സാരമല്ല. വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അവരുടെയൊക്കെ സേഫ്റ്റി നോക്കിയാണ് ഇതിനെക്കുറിച്ച് ധാരണയുള്ള മനുഷ്യരൊക്കെ ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്നത്.
അല്ലാതെ പെട്ടെന്നിറങ്ങി തിരിക്കരുത്, അങ്ങനെ വലിയ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, വേറെ പല രാജ്യങ്ങളിലും ചെന്നിട്ട് അവിടുത്തെ ചക്കയും മാങ്ങയും തേങ്ങയും കടലിലെ വെള്ളവും ഒക്കെ എടുത്ത് കാണിച്ച് എന്തോ വലിയ കാര്യം പോലെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവർ നമ്മുടെ നാട്ടിൽ അല്ലെ ഇന്ത്യയിൽ എല്ലാ ഇടങ്ങളിലും പോയിട്ടുള്ളവരാണ്. അല്ല, ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു പുച്ഛമാണ്. ഇന്ത്യയിൽ എന്ത് കാണാനാ? അല്ലെങ്കിൽ കേരളം മുഴുവൻ കണ്ട എത്ര പേരുണ്ട്, എത്ര മലയാളികളുണ്ട്? കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എല്ലാ സ്ഥലങ്ങളും കണ്ട് എത്ര മനോഹരമായിട്ടുള്ള ഇടങ്ങൾ, എത്രായിരം ഇടങ്ങൾ ഇവിടെ ഉണ്ടെന്നറിയാമോ? അവിടെയൊക്കെ ചെന്ന് അതിനൊന്നും വില കൊടുക്കാതെ, അല്ല നമ്മളെപ്പോഴും നമ്മുടെ നാടിനെ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. ഇവിടെ വൃത്തിയില്ല, അല്ലെങ്കിൽ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല, ഇവിടുത്തെ കൾച്ചർ എന്താണ്, കൾച്ചർലെസ് ആണെന്നാണ് പറയുന്നത്, കൾച്ചർലെസ് പീപ്പിൾ ആണെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയുടെ കൾച്ചറിൻ്റെ അത്രയും ഔന്നത്യമുള്ള ഒരു കൾച്ചർ ലോകത്തെങ്ങുമില്ല എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി തിരിച്ചറിയണം. പിന്നെ ഇന്ത്യയിൽ ഒട്ടും സേഫ് അല്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഇന്ത്യ നമുക്ക് തരുന്ന സേഫ്റ്റിയുടെ വില മനസ്സിലാകുന്നത്. ഇപ്പോൾ ആ ഒരു യുവതിക്ക് പറയേണ്ടി വന്നില്ലേ, എൻ്റെ മാനത്തിനേക്കാൾ ഞാൻ ജീവന് വില കൊടുത്തു എന്ന്.
ആ സമയത്ത് ഞാൻ എൻ്റെ മാനത്തിനേക്കാളും എൻ്റെ ജീവനാണ് വാല്യൂ കൊടുത്തത്.
ഒരു സ്ത്രീ അങ്ങനെ പറയേണ്ടി വരുന്നതൊക്കെ എത്ര ഗതികേടാണെന്നൊന്ന് ചിന്തിക്കണം.
പല സന്ദർഭങ്ങളിലും നമുക്ക് മാനത്തിനേക്കാളും വലുത് ജീവൻ തന്നെയാണ്. എനിക്ക് അന്നേരം അങ്ങനെയാണ് തോന്നിയത്. എനിക്ക്.
ആ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിച്ചത് നിങ്ങൾ തന്നെയല്ലേ. നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് നമ്മുടെ അഭിമാനമാണ് എന്ന് തന്നെ കരുതി ജീവിക്കണം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അഭിമാനത്തിന് വില കൽപ്പിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കാൻ, വെൽ പ്ലാൻഡ് ആയിട്ട് ജീവിക്കാൻ, കൃത്യമായിട്ടുള്ള ആസൂത്രണങ്ങളോടുകൂടി ജീവിക്കാൻ, നമുക്ക് ഭാവിയിൽ ഇന്നത് വന്നാൽ നമ്മൾ എങ്ങനെയാകും, എൻ്റെ പരിമിതികൾ എന്തൊക്കെയാണ്, എൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എനിക്ക് എന്ത് ചെയ്താൽ എൻ്റെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് എൻ്റേതായിട്ടുള്ള ശൈലിയിൽ മുന്നോട്ടൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സാധിക്കും, അതിനെക്കുറിച്ചൊക്കെ ഇരുന്ന് ചിന്തിക്കുക, അതിന് തക്കവണ്ണമാകുക. ചിറകുകൾ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് കരുതി, ആകാശത്തിന് ഒരു പരിധിയുമില്ല എന്ന് കരുതി നമ്മൾ നമുക്ക് കഴിയാവുന്നതിനും അപ്പുറം നമ്മൾ പറക്കണം എന്ന് നിർബന്ധമില്ല, അല്ലേ? നമുക്ക് പോകേണ്ട, പറന്നു പോകേണ്ട ദിക്ക് ഏതാണോ, നമ്മുടെ ദിശ ഏതാണോ അത് നോക്കി കൃത്യമായിട്ടുള്ള പരിമിതികൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ യാത്ര, നമ്മുടെ പറക്കൽ. ചിറകുകളെ ദുരുപയോഗം ചെയ്യാതിരിക്കൂ സ്ത്രീകളെ, അത് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നിയത്? ആ സ്ത്രീ ശരിക്കും ദുരനുഭവത്തിൻ്റെ പേരിൽ കരഞ്ഞതാണോ, എന്താ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണം. പിന്നെ ഒറ്റയ്ക്കുള്ള യാത്രകളെക്കുറിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒറ്റയ്ക്കുള്ള വിദേശ രാജ്യങ്ങളിലെ യാത്രകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അതും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു.